KIMS Sreechand health ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം പ്രമേഹവും അതിന്റെ സങ്കീർണതകളെ കുറിച്ചാണ്. അതിനായി നമ്മളുടെ കൂടെ ഇരിക്കുന്നത് കിംസ് ശ്രീചന്ദ് ആശുപത്രിയിലെ ജനറൽ മെഡിസിൻ വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ ലത മാഡമാണ്. Welcome ma'am.
Hello, thank you.
ആദ്യം തന്നെ മാഡം, കേരളത്തിൽ കൂടുതലായി കാണപ്പെടുന്ന ജീവിതശൈലി രോഗങ്ങളിൽ ഒന്നാണ് പ്രമേഹം. ആദ്യം തന്നെ ഞാൻ ചോദിച്ചോട്ടെ, എന്താണ് മാഡം പ്രമേഹം? പ്രമേഹം വരാനുള്ള പ്രധാന കാരണങ്ങൾ എന്താണ്?
Okay, doctor Abhiram പറഞ്ഞ പോലെ തന്നെ ഇതൊരു ജീവിതശൈലി രോഗമാണ്. അപ്പോൾ ഇതിന് ഒരു മൾട്ടി ഫാക്ടോറിയൽ ഒരുപാട് കാരണങ്ങൾ കൊണ്ടാണ് ഇതുണ്ടാവുന്നത്. പ്രമേഹം നമ്മൾ ഉദ്ദേശിക്കുന്ന ഷുഗർ കൂടുതൽ, നമ്മളെല്ലായിടത്തും കേൾക്കും ഷുഗർ കൂടിയിട്ടുണ്ട്, ഷുഗറിൻ്റെ അസുഖമുണ്ട്, അപ്പോൾ അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രമേഹം. അപ്പോൾ നമ്മളെല്ലാവരുടെ ശരീരത്തിലും ഇൻസുലിൻ എന്ന് പറഞ്ഞൊരു ഹോർമോൺ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രധാന ജോലി എന്ന് പറഞ്ഞാൽ നമ്മളെ രക്തത്തിലുള്ള ഷുഗറിനെ കോശങ്ങളിലേക്ക് കൊണ്ടുപോവുക. കോശങ്ങൾ ആ ഷുഗറിനെ ഉപയോഗിച്ചിട്ടാണ് കോശങ്ങളെ പ്രവർത്തനമൊക്കെ നടക്കുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ ഇൻസുലിൻ്റെ കുറവ്, അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു അവസ്ഥ. അതിൻ്റെ അർത്ഥം നമ്മളെ ശരീരം ഇൻസുലിൻ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷേ ആ ഇൻസുലിന് അതിൻ്റെ ആ പ്രവർത്തനം ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഈ രണ്ട് ഘട്ടങ്ങളിലാണ് രക്തത്തിൽ ഷുഗറിൻ്റെ അളവ് കൂടി നിൽക്കുന്നതും അതിനെയാണ് നമ്മൾ പ്രമേഹം അല്ലെങ്കിൽ diabetes എന്ന് പറയുന്നത്. അപ്പം ഇതിൽ തന്നെ നമുക്ക് ഇൻസുലിൻ കുറവില്ല പ്രമേഹത്തിന് നമ്മൾ ടൈപ്പ് വൺ diabetes എന്ന് പറയും. അത് സാധാരണ ചെറിയ പ്രായത്തിൽ തന്നെയാണ് കാണാറ്. അപ്പം അങ്ങനത്തെ ആൾക്കാർക്ക് സ്ഥിരമായി ഇൻസുലിൻ തന്നെ ചികിത്സ വേണം. പിന്നെ ഒരു പ്രായം കഴിഞ്ഞിട്ട് നമ്മൾ ജീവിതശൈലീൻ്റെ കാരണങ്ങൾ കൊണ്ട് വരുന്നതാണ് ടൈപ്പ് ടു diabetes. അതിലാണ് ഈ ഇൻസുലിൻ ഉണ്ടെങ്കിലും അതിൻ്റെ പ്രവർത്തനം കൃത്യമായിട്ട് നടക്കുന്നില്ല, ആ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നുള്ള ഒരു അവസ്ഥ വരുന്നത്. അപ്പം ഈ ടൈപ്പ് ടു diabetes കൂടാതെ ഗർഭിണികളിലുള്ള diabetes ഉണ്ടാവും, അത് ജെസ്റ്റേഷണൽ diabetes എന്ന് പറയാം. പിന്നെ അല്ലാതെ പാരമ്പര്യമായിട്ട് ഒരു ചെറിയൊരു ശതമാനം. പക്ഷെ നമ്മളെല്ലാവരും കേൾക്കുന്നതും ഡീൽ ചെയ്യുന്നതൊക്കെ ഉള്ളത് ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് നമ്മുടെ ജീവിതശൈലിയിലെ മാറ്റങ്ങൾ കൊണ്ട് ഉണ്ടാവുന്ന ഡയബറ്റീസാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഈ ജീവിതശൈലിയിലെ മാറ്റങ്ങൾ? പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരുപാട് അധ്വാനിക്കാറുണ്ടായിരുന്നു. ഇപ്പം മിക്ക ജോലികളും കസാലയിൽ ഇരുന്നിട്ടുള്ള ജോലികളാണ്. ഒന്നത്. അപ്പം നമ്മളെ ലൈഫ് സ്റ്റൈലിൽ അതൊരു മാറ്റമാണ്. പിന്നെയുള്ളത് ഭക്ഷണ രീതി. നമ്മൾ ഒരുപാട് ഫാസ്റ്റ് ഫുഡ്, ഷുഗറി ഐറ്റംസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതലായി വരിക. പിന്നെയുള്ള സ്ട്രെസ്സ്. അപ്പോൾ ഇതാണ് പ്രധാനമായിട്ട് മൂന്ന് കാരണങ്ങൾ നമ്മുടെ ജീവിതശൈലിയിലുള്ളത്. ഇത് കാരണം ഇപ്പോഴെന്താ ഉണ്ടാവുന്നത്, നമ്മൾ ചെറിയ പ്രായത്തിൽ തന്നെ ഷുഗർ കാണുന്നുണ്ട്. കേരളത്തിന് ശരിക്ക് ഇന്ത്യയുടെ തന്നെ ഒരു diabetes ക്യാപിറ്റലായി മാറുമെന്ന് നമ്മളൊരു സ്റ്റഡി നടത്തിയാൽ ഏകദേശം ഇരുപത്തിനാല് ശതമാനം ആൾക്കാരിൽ പ്രമേഹമുണ്ടെന്ന്. അതിൻ്റെ ഏറ്റവും ഇതെന്ന് പറഞ്ഞാൽ ഇത്രയും ആൾക്കാരിലുണ്ടെങ്കിലും ഏകദേശം ഒരു പകുതി ആൾക്കാർക്ക് അവർക്ക് പ്രമേഹം ഉണ്ടെന്ന് അറിയില്ല, അവർ ചികിത്സ എടുക്കുന്നുമില്ല. അപ്പോൾ അതൊരു വലിയൊരു ഗ്യാപ്പാണ്. നമുക്ക് ഈ പ്രമേഹ രോഗികൾ നമ്മൾ ടെസ്റ്റ് ചെയ്യാത്ത ഒരുപാട് പേര് ഇനിയും ഉണ്ട്.
ഓക്കെ മാഡം, അപ്പം പ്രമേഹം വളരെ വൈകിട്ടാണ് ചില ആൾക്കാർ കണ്ടുപിടിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ എന്തൊക്കെയാണ് പ്രമേഹം വന്നതിന്റെ പ്രധാന ലക്ഷണങ്ങൾ?
പ്രമേഹത്തിൻ്റെ ലക്ഷണങ്ങൾ പ്രധാനമായിട്ട് കംപ്ലീറ്റ് നമ്മളെ ഷുഗറിൻ്റെ അളവ് കൂടുന്ന കൊണ്ട് വരുന്ന ലക്ഷണങ്ങളിലാണ്. ഒന്ന് ദാഹം കൂടുതൽ. പിന്നെ ദാഹം കൂടുതലായ കാരണം എന്താവുക, മൂത്രം ഒഴിക്കൽ കൂടുതലായിരിക്കും, വെള്ളം കുടി കൂടുതലായിരിക്കും. അതേപോലെ അവർക്ക് വിശപ്പ് കൂടുതലായിരിക്കും. പക്ഷേ വിശപ്പ് കൂടുതലാണെങ്കിലും അവർ വെയിറ്റ് കുറഞ്ഞു വരിക, അപ്പം അതൊരു ലക്ഷണമാണ്. അപ്പം നമ്മൾ വേറെ അസുഖങ്ങളൊന്നും ഇല്ല, ഈ അടുത്ത കാലത്ത് ഞാൻ ഭയങ്കര മെലിയാൻ തുടങ്ങി, പക്ഷേ ഭക്ഷണമൊക്കെ ശരിക്ക് കഴിക്കുന്നുണ്ട്, ഭയങ്കര ദാഹം, ഇത്തരം ലക്ഷണങ്ങൾ പറയുന്ന ആൾക്കാർ മിക്കവാറും ഇത് പ്രമേഹത്തിൻ്റെ ലക്ഷണമായിരിക്കും. പിന്നെ ഡോക്ടർ അഭിരാം പറഞ്ഞ പോലെ ചില ആൾക്കാരിൽ ഒരു ലക്ഷണവും ഇല്ലാതെ നേരെ കോംപ്ലിക്കേഷനിലായിരിക്കും അവർ വരുന്നത്. അപ്പോൾ ചില ആൾക്കാർ അവർ കാലിനൊക്കെ തരിപ്പ്, സെൻസേഷൻ കുറവ് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും വരുന്നത്. അല്ലെങ്കിൽ കാലിന് എന്തെങ്കിലും മുറിവൊക്കെ ആയി അത് ഉണക്കം വരുന്നില്ല. അപ്പോൾ അത്തരം ലക്ഷണങ്ങളില്ല ആൾക്കാരെ നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ ചിലപ്പം പ്രമേഹം ഉണ്ടാവാം. ഇതാണ് നമ്മൾ മെയിനായിട്ടുള്ള ലക്ഷണങ്ങൾ. ഈ ആദ്യം പറഞ്ഞ തുടക്കത്തിൽ പറഞ്ഞ ദാഹം കൂടുതൽ, വിശപ്പ് കൂടുതൽ, ഒരുപാട് പ്രാവശ്യം മൂത്രം ഒഴിക്കുക, പിന്നെ തടി മെലിച്ചൽ, ഇതാണ് ഇതിൻ്റെ പ്രധാനമായ ലക്ഷണങ്ങൾ.
പ്രമേഹം വന്ന ഒരു രോഗിക്ക് ഏതൊക്കെ അവയവങ്ങളാണ് അത് ബാധിക്കുന്നത്?
ശരിക്കും പ്രമേഹം എന്ന് പറഞ്ഞാൽ നമ്മളെ സമൂഹത്തിൽ നമ്മൾ വിചാരിക്കും വെറും ഈ ഷുഗറിൻ്റെ അളവ് മാത്രമാണ്. പക്ഷെ അതല്ല, ഈ ഷുഗറിൻ്റെ അളവ് നമ്മളെ രക്തത്തിൽ കുറേ കാലം കൂടി നിൽക്കുമ്പോഴെന്താ സംഭവിക്കുക, അത് കാരണം കോശങ്ങളെ ഡാമേജ് ആവും. അപ്പോൾ ഇത് പ്രധാനമായിട്ടും രക്തക്കുഴലുകളെയാണ് ബാധിക്കുന്നത്. അപ്പം ആദ്യ ചിലപ്പോൾ നമ്മളെ വലിയ രക്തക്കുഴലുകളെ ബാധിക്കുന്ന അവസ്ഥയാണ് നമ്മൾ മാക്രോ വാസ്കുലർ എന്ന് പറയുന്നത്. അപ്പോൾ വലിയ രക്തക്കുഴ രക്തക്കുഴലുകളെന്ന് ഉദ്ദേശിക്കുന്നത് ഹൃദയത്തിലേക്കില്ലേ, അല്ലെങ്കിൽ തലച്ചോറിലേക്കില്ലേ, അല്ലെങ്കിൽ കാലിലേക്കില്ലേ രക്തയോട്ടം. അപ്പോൾ ഈ രക്തക്കുഴലുകളെ ബാധിച്ചാൽ എന്താ സംഭവിക്കുക, കോംപ്ലിക്കേഷൻ ആയിട്ട് പ്രമേഹം ഇല്ല ആൾക്കാർക്ക് ഹാർട്ട് അറ്റാക്ക് വരുന്നത് അതുകൊണ്ടാണ്. തലച്ചോറിലെ രക്തയോട്ടം ബ്ലോക്കായാൽ പക്ഷാഘാതം ഉണ്ടാവുന്നത് അതുകൊണ്ടാണ്. കാലിലേക്കുള്ള രക്തയോട്ടം ബ്ലോക്കായാൽ ചിലപ്പം കാലിലെ മുറിച്ച് മുറിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കൂടി പോകുന്നത് ഈ ഒരു കോംപ്ലിക്കേഷൻ കൊണ്ടാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ചെറിയ രക്തക്കുഴലുകളെ ബാധിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മളെ രക്തക്കുഴലുകൾക്ക് സപ്ലൈ ചെയ്യുന്ന അതിനേക്കാളും ചെറിയ രക്തക്കുഴലുകൾ ഉണ്ടാവും, മൈക്രോ വാസ്കുലാർ എന്ന് പറയുന്നത്. അപ്പോൾ അത് പ്രത്യേകിച്ച് നമ്മളെ കണ്ണുകളിലേക്കുള്ള രക്തക്കുഴലുകളെ ബാധിച്ചാൽ കാഴ്ച നഷ്ടപ്പെടാം. പിന്നെ കിഡ്നിയിൽ അത് ബാധിച്ചാലാണ് കിഡ്നിയുടെ രോഗം വരുന്നതും. പിന്നെ നമുക്കിപ്പം കാണാം നമ്മുടെ സമൂഹത്തിൽ വലിയൊരു പെർസെൻറ്റേജ് ആൾക്ക് ഇപ്പോൾ ഡയാലിസിസ് രോഗികളുടെ എണ്ണം കൂടി വരിക. അപ്പോൾ അതിൻ്റെ ഒരു കാരണം നമ്മൾ മിക്ക രോഗികളെ ഒരു ഹിസ്റ്ററി എടുത്താൽ വലിയൊരു ശതമാനം ആൾക്കാർക്ക് കുറേ വർഷം മുന്നേ മുതലേ പ്രമേഹമുണ്ട്, അത് കൺട്രോൾ അല്ലാത്ത അവസ്ഥയാണ്. അപ്പം കിഡ്നീനെ ബാധിക്കുന്ന ഒരു കോംപ്ലിക്കേഷനാണ്. പിന്നെ ഉള്ളതാണ് നമ്മളെ ഞരമ്പുകളെ ബാധിക്കുന്നത്. അത് പ്രത്യേകിച്ച് കാലുകളിലും കൈകളിലേക്ക് പോകുന്ന ഞരമ്പുകളെ ബാധിക്കുക. ആ ഞരമ്പുകൾക്കുള്ള രക്തയോട്ടത്തിനെയാണ് ബാധിക്കുന്നത്. അപ്പം ആ ഞരമ്പിൻ്റെ പ്രവർത്തനം കുറയും. അപ്പം അതിൻ്റെ ലക്ഷണങ്ങളാണ് ഈ തരിപ്പ്, സെൻസേഷൻ ഇല്ല ഇല്ലാത്തൊരവസ്ഥ, കൈകളിലെ തരിപ്പ്, അതൊക്കെയാണ്. അപ്പം ഇത്തരമാണ് ഇതാണ് ഇതിൻ്റെ നമ്മളിപ്പം ഷുഗർ കൺട്രോൾ മാത്രമല്ല, ഈ എല്ലാ കോംപ്ലിക്കേഷൻ കൂടി നമ്മളെപ്പോഴും നമ്മൾ വരുന്നുണ്ടോ എന്നുള്ള കാര്യം എപ്പോഴും നോക്കിക്കൊണ്ടേ നിൽക്കണം.
അടുത്തതായി ആം, പ്രമേഹത്തിന്റെ പ്രമേഹം എന്ന രോഗം എങ്ങനെയാണ് നമ്മൾ നിർണ്ണയിക്കുന്നത്? എന്തൊക്കെ ലാബ് ടെസ്റ്റുകളാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്?
ഓക്കെ, ഇതിൽ ഇപ്പം എല്ലാവർക്കും അറിയാം. ഇപ്പം പണ്ടൊക്കെ ഇപ്പം ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്താലേ ടെസ്റ്റ് ചെയ്യാറുള്ളൂ. ഇപ്പം ആൾക്കാർ സ്വന്തമായിട്ട് എനിക്ക് എൻ്റെ ഷുഗർ നോക്കണം എന്ന് പറഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ പ്രമേഹത്തിൻ്റെ ലക്ഷണങ്ങൾ പറഞ്ഞ് ഒരു രോഗിക്ക് ഏത് സമയത്തും ടെസ്റ്റ് ചെയ്യാം. ഇപ്പം ദാഹം കൂടുതൽ ആ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ഇല്ല ആളാണെങ്കിൽ അവർ ഉച്ച സമയമായാലും ഏത് സമയമായാലും അവർക്ക് ടെസ്റ്റ് ചെയ്യാം. അതാണ് നമ്മൾ റാൻഡം ബ്ലഡ് ഷുഗർ എന്ന് പറയുന്നത്. അപ്പം ഇത്തരം ലക്ഷണങ്ങൾ കൂടെ ഈ ഷുഗറിൻ്റെ അളവ് ഇരുന്നൂറിൻ്റെ മുകളിലാണെങ്കിൽ നമുക്ക് പ്രമേഹമാണെന്ന് പറയാം. അല്ലാത്തതെന്ന് പറഞ്ഞാൽ നമ്മളൊരു ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ഉണ്ട്. അപ്പോൾ ഫാസ്റ്റിംഗ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ? നമ്മൾ ലാസ്റ്റ് കഴിച്ച ഭക്ഷണം ഏകദേശം ഒരു എട്ട് മണിക്കൂർ മുന്നേ വേണം. അപ്പോൾ രാത്രി എട്ട് മണിക്കൂർ മുന്നേ ആയിരിക്കണം ഭക്ഷണം കഴിക്കുക. പിന്നെ ആ ഇതിൽ പിന്നെ ഒന്നും കഴിക്കാതെ വെറും വയറ്റിൽ നമ്മൾ പോയി ടെസ്റ്റ് ചെയ്യുന്നതാണ് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ എന്ന് പറയുന്നത്. അപ്പോൾ അത് സാധാരണ ഒരു നൂറ്റി ഇരുപത്താറിൻ്റെ മുകളിലുണ്ടെങ്കിൽ നമുക്ക് പ്രമേഹം എന്നുള്ള രീതിയിൽ നമുക്ക് എടുക്കാം. പിന്നെ ഉള്ളതാണ് ഒരു പി പി ബി എസ് എന്ന് പറഞ്ഞൊരു ടെസ്റ്റ്. അത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒന്ന് സാധാരണ ഗ്ലൂക്കോസ് കൊടുത്തിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള ടെസ്റ്റ്, അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള ടെസ്റ്റാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതും ഇരുന്നൂറിൻ്റെ മുകളിലുണ്ടെങ്കിൽ നമുക്ക് ഷുഗർ ആണെന്ന് പറയാം. പിന്നെ ഉള്ള ടെസ്റ്റാണ് ഒരു H B A one C എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ഉണ്ട്. അത് ശരിക്കും എന്ന് പറഞ്ഞാൽ നമ്മളൊരു മൂന്ന് മാസത്തെ ഒരു ആവറേജ് ഷുഗറാണ് മനസ്സിലാക്കുന്നത്. അപ്പം ആ ടെസ്റ്റ് ശരിക്കും ചില ആൾക്കാർ ഒരു ചെറിയ ലക്ഷണങ്ങളായിട്ട് വരുന്നു, നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നു, അവർ ഷുഗറൊക്കെ ജസ്റ്റ് ഈ പറയുന്ന പോലെ ഇരുന്നൂറോ ഇരുന്നൂറ്റി അമ്പതായിരിക്കും. പക്ഷേ H B A one C നോക്കിയാൽ ചിലപ്പോൾ പന്ത്രണ്ടൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? അവർക്ക് കുറച്ച് കാലമായിട്ട് മൂന്ന് മാസം മുന്നേ മുതൽ എങ്ങനെയായാലും ഷുഗർ ഉണ്ടെന്നാണ് നമ്മളതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പം സാധാരണ ഈ A one C level more than ആറ് പോയിൻറ്റ് അഞ്ചാണെങ്കിൽ നമ്മൾ പ്രമേഹമായിട്ട് എടുക്കാം ഈ ലക്ഷണങ്ങളൊക്കെ അതിൻ്റെ കൂടെ. അപ്പം ഇതാണ് നമ്മൾ പ്രമേഹമാണോ ഇല്ലയോ എന്ന് കണ്ടെത്തൽ ടെസ്റ്റ്. പിന്നെ നമ്മളിത് കണ്ട് എത്തിയ ഉടനെ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കോംപ്ലിക്കേഷൻസിൻ്റെ തുടക്കമായോ എന്ന് നമ്മൾ നോക്കണം. അപ്പം ഈ കുറച്ച് കാലമായിട്ടുള്ള പ്രമേഹമൊക്കെ ആണെങ്കിൽ നമ്മൾ കാഴ്ച എങ്ങനെയായാലും ടെസ്റ്റ് ചെയ്യണം. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ മൂത്രത്തിൽ ആൽബുമിൻ്റെ അളവ്, അത് കിഡ്നിനെ ബാധിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയുള്ള ടെസ്റ്റാണ്. പിന്നെ ഈ പ്രമേഹം ഒരു ജീവിതശൈലി രോഗമാണ്. അതുപോലെ തന്നെ ഇല്ല വേറെ ജീവിതശൈലി രോഗങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് ഹൈപ്പർ ടെൻഷൻ ഉണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, ഹാർട്ട് ഡിസീസ് ഉണ്ട്. അപ്പം ഇത്തരം രോഗങ്ങളും കൂടി ഇല്ലാന്നും കൂടി നമ്മൾ ഉറപ്പ് വരുത്തണം. അപ്പം ബ്ലഡ് പ്രഷർ നോക്കിയിരിക്കണം, അവരെ കൊളസ്ട്രോളിൻ്റെ അളവ് നോക്കിയിരിക്കണം, നമുക്കൊരു ഇ സി ജി എടുക്കണം, അവർക്ക് വേറെ ഇഷ്യൂസ് പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് നമ്മൾ ഉറപ്പിക്കണം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ കാലിലേക്കുള്ള രക്തയോട്ടം. അപ്പം കാലിലേക്കുള്ള രക്തയോട്ടം കുറഞ്ഞിട്ടുണ്ടോ അല്ലെങ്കിൽ നോർമൽ ആണോ എന്നുള്ള ടെസ്റ്റുകൾ ചെയ്യണം. പിന്നെ കാലിൻ്റെ സെൻസേഷൻ നോക്കണം. കാലിൻ്റെ അടിഭാഗത്ത് അതിന് ഇല്ല ആയിട്ടുള്ള മെത്തേഡുകളുണ്ട്. അപ്പം അത് വെച്ചിട്ട് സെൻസേഷൻ നോക്കി ശരിക്കും ഓരോ രോഗിക്കും നമുക്കൊരു കാലിൻ്റെ സെൻസേഷൻ്റെ ഒരു ചാർട്ടാക്കിയിട്ട് വെക്കാം. പിന്നെ അത് നമ്മൾ ഫോളോ അപ്പിൽ പിന്നെയും എല്ലാ പ്രാവശ്യവും ഈ കോംപ്ലിക്കേഷൻസ് ഒക്കെ നമ്മൾ ഫോളോ അപ്പിൽ ടെസ്റ്റ് ചെയ്യണം. അപ്പം അത് ഓരോ ലെവൽ രോഗികൾക്ക് എത്ര കാലം കൂടുമ്പോൾ ഇല്ല ടെസ്റ്റുകളെന്ന് പറഞ്ഞിട്ട് ഉണ്ട്. അപ്പം അത്തരം നമ്മൾ ഫോളോ ചെയ്യും. അപ്പം ഇതാണ് നമ്മൾ ഒരു പ്രമേഹം കണ്ടെത്തിയാൽ അതിന് കണ്ടെത്താൻ വേണ്ടിയുള്ള ടെസ്റ്റ് കൂടാതെ അതിൻ്റെ കോംപ്ലിക്കേഷൻസിൻ്റെ ടെസ്റ്റും കൂടി നമ്മൾ ആദ്യം ചെയ്യണം.
പ്രമേഹത്തിന് ഏറ്റവും അവഗണിക്കപ്പെടുന്ന ഒരു ബുദ്ധിമുട്ടാണ് കാലിലെ പ്രശ്നങ്ങൾ. ചെറിയ മുറിവുകളോ പുണ്ണുകളോ ആയിട്ട് തുടങ്ങിയ കാര്യങ്ങൾ അത് വഷളായിട്ട് ഒരു കാലിലെ മുറിവ്, വിരലുകൾ തന്നെ മുറിച്ച് പോകേണ്ട അവസ്ഥയായി മാറുന്നുണ്ട് ചില രോഗികളെ. അത് എന്തുകൊണ്ടാണ്?
ഓക്കെ, ഇതിപ്പം നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത പോലെ തന്നെ പ്രമേഹ പ്രമേഹ രോഗികളിൽ ഈ കാലിലേക്കുള്ള രക്തയോട്ടത്തിനെ ബാധിക്കുന്നുണ്ട്. അപ്പം എന്താ സംഭവിക്കുന്നത്? കാലിലേക്കുള്ള രക്തയോട്ടം കുറയുമ്പോൾ കോശങ്ങൾക്ക് ആവശ്യമായ രക്തം കിട്ടുന്നില്ല. അതേ സമയത്ത് അവരെ ഞരമ്പുകളെ ബാധിക്കുമ്പോഴെന്താ ഉണ്ടാവുന്നത്? അവർക്ക് സെൻസേഷൻ ഉണ്ടാവുന്നില്ല. അപ്പം എന്തെങ്കിലും ചെറിയ കല്ലോ എന്തെങ്കിലും ചവിട്ടി അതിലൊരു മുറിവ് വന്നാൽ പോലും അവർക്കത് അറിയുന്നില്ല, ആ സെൻസേഷൻ ഇല്ല. അപ്പോൾ അതിൻ്റെ കൂടെ രക്തയോട്ടക്കുറവും കൂടി ആകുമ്പോൾ അവിടുത്തെ കോശങ്ങളിങ്ങനെ നശിച്ച് ഒരു ചെറിയ മുറിവ് തന്നെ വലിയ പുണ്ണായി മാറുന്നു. രണ്ടാമത് അതിൻ്റെ കൂടെ ഈ ഷുഗറിൻ്റെ അളവ് കൂടി നിന്നാൽ എന്താ സംഭവിക്കുക? അതിലൊരു ഇൻഫെക്ഷൻ വരുന്നു. അപ്പം ഈ എല്ലാം കൂടി ഇല്ല അവസ്ഥ, രക്തയോട്ടം ബാധിക്കൽ, ഞരമ്പുകളെ ബാധിക്കൽ, അതിൻ്റെ കൂടെ ഒരു മുറിവ് വന്ന് അതിൽ ഇൻഫെക്ഷൻ വരുക, ആ ഒരു അവസ്ഥേനെയാണ് നമ്മൾ diabetic ഫുട്ട് എന്ന് പറയുന്നത്. അതേപോലെ ഈ രക്തയോട്ടം കുറഞ്ഞിട്ട് കോശങ്ങളിൽ തീരെ രക്തം എത്താതെ അവിടെ ചിലപ്പോൾ നമുക്ക് ഒരു വിരൽ മുഴുവൻ കറുത്ത കളറ് കാണാം. അതിനെയാണ് നമ്മൾ ഗാംഗ്രീൻ എന്നുള്ളൊരു അവസ്ഥ പറയുന്നത്. അപ്പം ആ വിരൽ അവിടെ തന്നെ വെച്ചാൽ ഈ രോഗിയുടെ ജീവിതത്തിൽ തന്നെ അപായത്തിലേക്ക് പോവാം. പറഞ്ഞാൽ അത് കാരണം തന്നെ കോംപ്ലിക്കേഷൻസ് വരാം. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ എന്താവുന്നത്, നമുക്ക് ആ വിരൽ മുറിച്ച് കളയണം. അപ്പം ശരിക്കും ഈ പഠനത്തിൽ തന്നെ നമ്മളെ ഇന്ത്യയിലെ മൊത്തം ഈ ലിംബ് ആംപ്യൂട്ടേഷൻ എന്ന് പറഞ്ഞാൽ കാല് അല്ലെങ്കിൽ വിരൽ മുറിച്ച് കളയുന്ന ആൾക്കാരെ എണ്ണം നോക്കിയാൽ ആക്സിഡൻറ്റ് അല്ലാത്തൊരു കോസ്, ഇപ്പോൾ ആക്സിഡൻറ്റ് വന്ന് മുറിച്ച് കളയുന്ന അവസ്ഥ നമ്മൾ കേൾക്കുക, ആക്സിഡൻറ്റ് അല്ലാത്ത ഒരു രോഗം കൊണ്ട് മുറിച്ച് കളയുന്നതിൽ ഏറ്റവും വലിയ ശതമാനം ഈ പ്രമേഹ രോഗികളാണ്. അപ്പം ഈ ഇതിൽ നമ്മൾ പ്രിവെൻഷൻ എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യ, ഇതിന് എങ്ങനെയൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും? അപ്പോൾ അതിന് ഒന്ന് ഷുഗർ കൺട്രോൾ ഇമ്പോർട്ടൻ്റ്. രണ്ടാമതെന്ന് പറഞ്ഞാൽ കാലുകളിലെ സെൻസേഷൻ ഉണ്ടോ ഇല്ലയോ നമ്മൾ അറിയണം. ആ ഞരമ്പുകളെ ടെസ്റ്റുകൾ നമ്മൾ ചെയ്യണം. രക്തയോട്ടം കറക്റ്റാണോ ഇല്ലയോ എന്ന് നോക്കുക. പിന്നെ ഒരു ആൾ, ഒരു രോഗിക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ, എല്ലാ ദിവസവും രാത്രി ഉറങ്ങുന്നതിൻ്റെ മുന്നേ കാല് കറക്റ്റായിട്ട് പരിശോധിക്കുക. കാല് വൃത്തിക്ക് വെള്ളത്തിൽ സോപ്പിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേറെ ഒരാളുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ഒന്ന് നോക്കാൻ പറയുക, അടിഭാഗത്തുണ്ട്. ഇനിയിപ്പോൾ ആരും ഇല്ലെങ്കിൽ തന്നെ ഒരു കണ്ണാടി വെച്ചിട്ട് നമുക്ക് നോക്കാൻ പറ്റും, കാലിൻ്റെ അടിഭാഗത്ത് എന്തെങ്കിലും ഇത് പൊട്ടോ മുറിവോ ഉണ്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ അത് ചികിത്സിക്കണം. രണ്ടാമത്, ഈ diabetic രോഗികൾ ഒരു കാരണവശാലും ചെരുപ്പ് ഇടാതെ നടക്കരുത്. ബെയർ ഫുട്ട് ചെരുപ്പിടാതെ നടക്കരുത്. എപ്പോഴും ചെരുപ്പ് ഉപയോഗിക്കണം. രണ്ടാമത്തെ, ഇനി ഷൂസ് ഇടുന്ന ഒരാളാണെങ്കിൽ ഒരു ടൈറ്റ് ഫിറ്റിംഗ് ഷൂസ് ഇടാൻ പാടില്ല, കറക്റ്റ് കുറച്ച് ലൂസായിട്ടുള്ള ഷൂസ്. അതേപോലെ നമ്മൾ ഷൂസൊക്കെ ഇടുമ്പോൾ ഓരോ പ്രാവശ്യം ആ ഷൂ ഫുൾ ക്ലിയർ ആക്കിയിട്ട് നോക്കണം. അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ചെറിയ കല്ലോ അങ്ങ എന്തെങ്കിലും പീസ് പോലെ എന്തെങ്കിലും ഒരു പീസ് ഉണ്ടെങ്കിൽ അത് ചവിട്ടിയിട്ട് തന്നെ ചിലപ്പം കാലിൽ മുറിവുണ്ടാകും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ കുറച്ച് പ്രായം കഴിയുമ്പം ഒരു ഭാഗത്ത് എല്ല് ചെരിഞ്ഞിട്ട് അവിടെ ഒരു തടിപ്പ് പോലെ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ നമ്മൾ അതിൻ്റെ ആ സ്പെഷ്യലിസ്റ്റ് ഒരു സർജൻ്റെ അടുത്ത് കാണുക, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് സർജനെ കാണിച്ച് അതിനായിട്ടുള്ള ചികിത്സ നമ്മൾ വേഗം തന്നെ തേടണം. അപ്പോൾ ഇതാണ് നമ്മൾ ഈ ഒരു diabetic ഫുട്ട് എന്ന് പറഞ്ഞാൽ ഡോക്ടർ അഭിരാം പറഞ്ഞ പോലെ തന്നെ ഒരു വലിയൊരു പ്രോബ്ലമാണ്. പക്ഷേ അതിനെക്കുറിച്ച് ആൾക്കാർ എന്താ പറയുക, അതിൻ്റെ പ്രിവെൻഷനോ അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധയോടെ നോക്കി ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ആംപ്യൂട്ടേഷൻ, കാല് വിരൽ മുറിച്ച് കളയുന്ന ഒരു വലിയൊരു ശതമാനം ആൾക്കാരിൽ നമുക്കത് ഒഴിവാക്കാവുന്ന ഒരു കോംപ്ലിക്കേഷനാണ്.